പയ്യന്നൂർ നഗരം രാത്രിയും ഉണർന്നിരിക്കും എന്നതിന്റെ വിളംബരമായി മാറി നഗരത്തിൽ വനിതകളുടെ നൈറ്റ് വാക്കിംഗ്. ചേംബർ ഓഫ് കൊമേഴ്സിന്റെ ഭാഗമായ വനിതാ വ്യാപാരികളാണ് നൈറ്റ് വാക്കിംഗിൽ പങ്കെടുത്തത്.
പയ്യന്നൂരിൽ സംഘടിപ്പിക്കുന്ന വ്യാപാരോത്സവത്തിന് മാറ്റുകൂട്ടുന്ന പരിപാടിയായി വനിതാ വിങ്ങിന്റെ രാത്രി നടത്തം. പയ്യന്നൂർ പഴയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് മാധ്യമപ്രവർത്തക കെ.എൻ. വർഷ നൈറ്റ് വാക്കിങ്ങിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇത്രയും നല്ലൊരു പരിപാടി, പയ്യന്നൂരിലേക്ക് വ്യാപാരോത്സവം നാടിന്റെ തന്നെ ഉത്സവമാക്കി മാറ്റാൻ കഴിയുന്ന ഒരു പരിപാടിയാണ് ഇവിടെ എത്തിച്ചിരിക്കുന്നത് എന്ന് പറയേണ്ടി വരും. കാരണം മറ്റ് ടൗണുകളൊക്കെയും നൈറ്റ് ലൈഫ് എൻജോയ് ചെയ്ത് തുടങ്ങി. പയ്യന്നൂരിന് ഒരു നൈറ്റ് ലൈഫ് ഇല്ല. അത് വ്യാപാരി സമൂഹം ഉണരുമ്പോഴാണ് ഒരു നാട് ഉണരുന്നത്. നാടിന്റെ നട്ടെല്ല് എന്ന് പറയുന്നത് തന്നെ വ്യാപാരി സമൂഹമാണ്. അത് സാമ്പത്തികമായി നോക്കിയാലും എങ്ങനെ നോക്കിയാലും. അതുകൊണ്ട് ഈ പയ്യന്നൂരിന് ഒരു പ്രതാപവും ഒരു പകിട്ടുമൊക്കെയുണ്ട്. അതിനെ ഏറ്റവും കൂടുതൽ മുന്നോട്ട് നയിക്കുന്ന രീതിയിലുള്ള വ്യാപാര സ്ഥാപനങ്ങൾ തന്നെയാണ് പയ്യന്നൂരിൽ ഇതുവരെയും ഉണ്ടായിരുന്നത്. അപ്പോൾ ഇനി അങ്ങോട്ടേക്ക് കുറച്ച് നേരം കൂടി രാത്രി പകലുകളാകുമ്പോൾ സ്ത്രീകളും കൂടി കുട്ടികളും കൂടി എത്തുമ്പോഴാണ് ടൗൺ ജീവനുള്ളതാകുന്നത്.
പയ്യന്നൂർ നഗരം രാത്രിയിലും ഉണർന്നിരിക്കും എന്നതിന്റെ വിളംബരമായി മാറി നഗരത്തിൽ വനിതകളുടെ നൈറ്റ് വാക്കിംഗ്. ചേംബർ ഓഫ് കൊമേഴ്സിന്റെ ഭാഗമായ വനിതാ വ്യാപാരികളാണ് നേർത്ത ചാറ്റൽ മഴയെ അവഗണിച്ച് നൈറ്റ് വാക്കിങ്ങിൽ പങ്കെടുത്തത്. മൊബൈൽ ഫ്ലാഷ് ലൈറ്റ് തെളിയിച്ചാണ് നൈറ്റ് വാക്കിംഗ് ആരംഭിച്ചത്. ചേംബർ ഓഫ് കൊമേഴ്സ് വനിതാ വിംഗ് ജില്ലാ പ്രസിഡന്റ് കെ.വി. നന്ദിനി അധ്യക്ഷത വഹിച്ചു. വനിതാ വിംഗ് യൂണിറ്റ് പ്രസിഡന്റ് ഗീതാ രമേശ് സ്വാഗതം പറഞ്ഞു. പയ്യന്നൂർ ചേംബർ ഓഫ് കൊമേഴ്സിന്റെ ഗോൾഡൻ ജൂബിലി ആഘോഷത്തിന്റെ ഭാഗമായാണ് വ്യാപാരോത്സവം സംഘടിപ്പിച്ചിട്ടുള്ളത്. K U. Vijayakumar, A V. Sasikumar, V P. Sumithran, N K. Zubair, Rajas Rajeevan, K V. Chandrasekharan തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Payyanur.